എനിക്ക് ഡിവോഴ്സ് വേണം, ഇനി ഒന്നിച്ചു പോകാൻ പറ്റില്ല. വീണയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. കേട്ടുനിന്ന അജിത്ത് എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. വീണ പ്ലീസ്, നീ ഇങ്ങനെ എടുത്തു ചാടി ഓരോന്ന് പറയാതെ. ഒരു കുഞ്ഞിക്കാല് കാണാൻ കഴിയാത്തതിൽ എനിക്കും വിഷമമുണ്ട്. പക്ഷേ അതിനിങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നാൽ ഞാൻ മനഃപൂർവ്വമല്ലല്ലോ ഒന്നും. നമുക്ക് പതിയെ തീരുമാനിക്കാം. ഇപ്പോൾ ഒന്ന് സമാധാനിക്ക് നീ. അവൻ കെഞ്ചുകയായിരുന്നു. പറ്റില്ല, പറ്റില്ല, ഇനിയും ഇങ്ങനെ ഒന്നിച്ചു പോകുന്നതിൽ അർത്ഥമില്ല. നമുക്ക് പിരിയാം എത്രയും പെട്ടെന്ന്. എനിക്കിപ്പോൾ സംശയമുണ്ട്, കുട്ടികൾ ഉണ്ടാകില്ല എന്നറിഞ്ഞു വെച്ചാണോ നിങ്ങൾ എന്നെ കെട്ടിയത് എന്ന്. ആ വാക്കുകൾ കേട്ട് നടുങ്ങിപ്പോയി അജിത്ത്. വീണ, എന്ത് ഭ്രാന്താണ് നീ പറയുന്നേ? എന്നെ ജയിക്കാൻ ഇങ്ങനെ എന്തും വിളിച്ച് പറയാൻ നിൽക്കല്ലേ? അവന്റെ നടുക്കം വകവയ്ക്കാതെ അവൾ മുറിവിട്ട് പുറത്തിറങ്ങുമ്പോൾ ഒക്കെയും കേട്ട് അന്താളിച്ചു നിന്നിരുന്നു അജിത്തിന്റെ അച്ഛൻ മാധവനും അമ്മ ശാരദയും. മോളെ, എന്താ ഇപ്പോൾ പെട്ടെന്ന് ഡിവോഴ്സ് എന്നൊക്കെ പറയുന്നത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർത്തൂടെ? ശാരദയുടെ വാക്കുകളും വീണ ചെവിക്കൊണ്ടില്ല. എനിക്ക് പറ്റില്ലമ്മേ നിങ്ങളുടെ മോനോടൊപ്പം. നിങ്ങളുടെ മോന് കാമം മൂക്കുമ്പോൾ കൂടെ കിടക്കാൻ മാത്രമായി ഇങ്ങനൊരു ജീവിതം വേണ്ട എനിക്ക്. ഒരു കുഞ്ഞെന്ന സ്വപ്നം പോലും സബലീകരിക്കാൻ പറ്റില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനൊരു ജീവിതം? കുറെ സഹിച്ചു, ക്ഷമിച്ചു, ഇനി വയ്യ. ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. അച്ഛൻ വന്നാൽ ഉടൻ ഞാൻ ഇവിടെ നിന്നും പോകും. ആ വാക്കുകൾ കേട്ടതോടെ അവളെല്ലാം ഉറപ്പിച്ചു എന്നത് എല്ലാവർക്കും ബോധ്യമായി. ആ നിമിഷം അജിത്തിന് വല്ലാത്ത അറപ്പ് തോന്നി വീണയോട്. കാരണം അത്രയ്ക്ക് മോശപ്പെട്ട വാക്കുകൾ അവളിൽ നിന്നും കേൾക്കേണ്ടി വരുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. മോളെ, അവൻ അറിഞ്ഞു വെച്ച് നിന്നെ ചതിച്ചതൊന്നുമല്ല. കുട്ടികളുണ്ടാകില്ല എന്ന ഒറ്റ കാരണത്തിൽ അവനെ വിട്ടു പോകണോ? പെട്ടെന്ന് പിരിയണം എന്നൊക്കെ പറയുമ്പോൾ മാധവൻ ഏറെ അസ്വസ്ഥതയോടെ ചോദിക്കുമ്പോൾ അജിത്ത് അവർക്കരികിലേക്ക് ചെന്നു. അച്ഛാ മതി, അവൾക്ക് പോണം എന്നാണിൽ ആരും തടയണ്ട, പോയിക്കോട്ടെ. ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ഒരച്ഛനാകാനുള്ള ശേഷി എനിക്കില്ല എന്നറിഞ്ഞപ്പോൾ ആകെ തകർന്നു പോയതാ ഞാൻ. എന്നിട്ടും പിടിച്ചു നിന്നു. പക്ഷെ അതിൻ്റെ പത്തിരട്ടി ധൈര്യം ഇപ്പോൾ എനിക്കുണ്ട്. ഈ ഒരൊറ്റ കാരണത്തിൽ ഞാൻ ഇത്രയും നാൾ കാട്ടിയ സ്നേഹത്തിന് പുല്ലുവില കൽപ്പിച്ച് അവൾ പോണിൽ പോട്ടെ. ആ വാക്കുകൾ കേട്ട് യാതൊരു ഭാവമാറ്റവും വീണയിലുണ്ടായില്ല. എന്നാൽ ആകെ തളർന്നു പോയി ശാരദ. മക്കളെ, നിങ്ങളിങ്ങനെ പരസ്പരം വാശി കാണിക്കല്ലേ? ആകെ ഒരു ജീവിതമാണുള്ളത്, അതിങ്ങനെ വാശി കാണിച്ച് നശിപ്പിക്കാതെ. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പരസ്പരം പുറത്തും സഹിച്ചും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. ശാരദ പ്രതീക്ഷയോടെ രണ്ടാളെയും മാറി മാറി നോക്കി. അമ്മ, ആർക്കാണ് വാശി? എനിക്കോ? എനിക്ക് എന്ത് വാശിയാണുള്ളത്? വാശി മുഴുവൻ ഇവൾക്കല്ലേ? കല്യാണം കഴിഞ്ഞ് വർഷം രണ്ടായിട്ടും സ്നേഹമെന്ന വാക്കിനു പോലും വില കൽപ്പിക്കാതെ ഇട്ടെറിഞ്ഞു പോകാനുള്ളതാണോ ജീവിതം? അവൾക്കപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ എന്നോടുള്ള സ്നേഹം. ഇല്ലാത്ത സ്നേഹം പിടിച്ചു വാങ്ങി പുറകെ നടക്കാനൊന്നും എനിക്ക് പറ്റില്ല. അജിത്തും പതിയെ പതിയെ വാശിയിലേക്കെത്തി. അതോടെ നിസ്സഹായരായി പരസ്പരം നോക്കി മാധവനും ശാരദയും.
മറുപടി ഒന്നും പറഞ്ഞില്ല വീണ. നേരെ ചെന്നവൾ സിറ്റൗട്ടിൽ ഒരു കസേരയിൽ ഇരിപ്പുറപ്പിച്ചു. പിന്നാലെ ചെന്ന് ഒന്നും പറയാൻ തോന്നിയില്ല ആർക്കും. സമയം പിന്നെയും നീണ്ടു. വൈകാതെ വീണയുടെ അച്ഛനുമെത്തി. പരമാവധി അവളെ അനുനയിപ്പിക്കാൻ അയാളും ശ്രമിച്ചു. പക്ഷെ ഫലമുണ്ടായില്ല. എനിക്ക് പറ്റില്ല അച്ഛാ, ഇങ്ങനെ അർത്ഥമില്ലാത്തൊരു ജീവിതം ചുമ്മാ ജീവിച്ചു തീർക്കുന്നതിൽ കാര്യമില്ല. ഞാൻ ആഗ്രഹിച്ചിരുന്ന ജീവിതമല്ലിത്. കുറെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല എനിക്ക്. എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ അച്ഛന് ബുദ്ധിമുട്ടാണെങ്കിൽ പറയും, ഞാൻ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറിക്കൊള്ളാം. ആ വാക്കുകൾക്ക് മുന്നിൽ ആ അച്ഛനും വീണു. ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ വീണ വീട് വിട്ടു പോകുമ്പോൾ അജിത്തിന്റെ മിഴികൾ അറിയാതെ തുളുമ്പി. 2 വർഷങ്ങൾ നീണ്ടുനിന്ന സന്തോഷകരമായ ദാമ്പത്യം അങ്ങനെ അവസാനിക്കുന്നു. ഓർമ്മകൾ അവന്റെ മനസ്സിനെ വല്ലാതെ വേട്ടയാടി. ഒരു നിമിഷം ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് പോലും തോന്നിപ്പോയി അവന്. മോനെ, എന്താ ഇങ്ങനെ? എന്തിനാ വീണമോൾ ഇത്ര പെട്ടെന്ന്? അവൾക്ക് എന്താ പറ്റിയേ? നിറമിഴികളോടെ തന്നെ ശാരദ ചോദിക്കുമ്പോൾ മറുപടിയില്ലായിരുന്നു അജിത്തിന്. ഞാൻ എന്ത് പറയാനാ, പെട്ടെന്നൊന്നുമല്ല, കുറച്ച് ദിവസങ്ങളായി പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അത് ഉച്ചസ്ഥായിലായി. അവൾ പറഞ്ഞത് അമ്മയും കേട്ടില്ലേ? പറഞ്ഞതുപോലെ ചിലപ്പോൾ മടുത്തു കാണും. ശരിയല്ലേ? ഒരു കുഞ്ഞിനെ കൊടുക്കാൻ കഴിവില്ലാത്തവനായി പോയില്ലേ ഞാൻ? അത്രയും പറഞ്ഞവൻ വേദനയോടെ മുറിയിലേക്ക് പോകുമ്പോൾ നിസ്സഹായരായി നോക്കി നിന്നു മാധവനും ശാരദയും. ഒത്തുതീർപ്പ് ചർച്ചകൾ ഒന്നും ഫലം കണ്ടില്ല. ഈ ബന്ധം വേണ്ട എന്ന കടുംപിടുത്തത്തിൽ തന്നെ നിന്നു വീണ. കുടുംബക്കോടതി മുറിയിലും കൗൺസിലിങ്ങിലുമെല്ലാം അവൾ അത് തന്നെ ആവർത്തിച്ചു. എനിക്കിനി ഇയാൾക്കൊപ്പം പറ്റില്ല. ഒടുവിൽ കോടതിയും അവൾക്ക് മുന്നിൽ കീഴടങ്ങി. 2 വർഷങ്ങൾ നീണ്ട ആ ദാമ്പത്യം 6 മാസത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ അവസാനിച്ചു. മ്യൂച്വൽ ഡിവോഴ്സിന് തന്നെ അജിത്തും സമ്മതിച്ചിരുന്നു. വിധി വരുമ്പോഴേക്കും അവൻ്റെ ഉള്ളിലെ വേദന കെട്ടടങ്ങിയിരുന്നു. ഓരോ തവണ കോടതി മുറിയിലെത്തുമ്പോഴും വീണയോടുള്ള അവൻ്റെ വെറുപ്പ് കൂടി വന്നു. കൗൺസിലിങ്ങിന് വിട്ടപ്പോഴും അജിത്തിനെ പറ്റി വളരെ മോശമായാണ് വീണ സംസാരിച്ചത്. അതെല്ലാം അവൻ്റെ ഉള്ളിലെ വെറുപ്പ് ഇരട്ടിയാക്കിയിരുന്നു. ഒടുവിൽ വിധി വന്ന ദിവസം അവസാനമായി അവളുടെ മുന്നിലേക്ക് ചെന്നു അവൻ. സന്തോഷമായില്ലേ നിനക്കിപ്പോ? ആ ചോദ്യത്തിന് മുന്നിൽ വീണ മറുപടി പറഞ്ഞില്ല. 2 വർഷം നിന്റെ പൊന്നുപോലെ എൻ്റെ ചങ്കിൽ കൊണ്ട് നടന്ന് പോറ്റിയ ആ സമയം ഒരു പട്ടിയെ വാങ്ങിയിരുന്നെങ്കിൽ ഇന്നും അതെന്നെ കാണുമ്പോൾ വാലാട്ടി സ്നേഹം കാണിച്ചേനെ, ഒപ്പം നിന്നേനെ, നന്ദി കാണിച്ചേനെ. പക്ഷെ എനിക്ക് തെറ്റിപ്പോയി. നിന്നെ ജീവനത്തിലും സ്നേഹിച്ചതോർക്കുമ്പോൾ അറപ്പ് തോന്നുന്നു എനിക്കിപ്പോൾ. ഒക്കെയും കേട്ട് മൗനമായി നിന്നു വീണ. അതോടെ കൂടുതൽ പറയുന്നതിൽ കാര്യമില്ല എന്ന് മനസ്സിലാക്കി തിരിഞ്ഞു നടന്നു അജിത്ത്. പെട്ടെന്ന് എന്തോ ഓർത്തു നിന്നു അവൻ. ശേഷം വീണ്ടും തിരികെ അവൾക്കരികിലേക്കെത്തി. ശരിയാണ്, എനിക്കൊരു അച്ഛനാകാനുള്ള കഴിവില്ല. പക്ഷെ അച്ഛനില്ലാത്ത ഒരു കുഞ്ഞുമായി ജീവിതം തള്ളി നീക്കുവാൻ കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് അവരുടെ എല്ലാമെല്ലാമായ ഭർത്താവാകുവാൻ കഴിയും. സ്വന്തം ചോര അല്ലെങ്കിലും അങ്ങനെ കണ്ട് ആ പൊന്നുമോൾക്ക് അച്ഛനാകാനും കഴിയും. ആ തീരുമാനം ഞാൻ എടുത്തു. ഉടനെ തന്നെ ഉണ്ടാകും. നിന്റെ മുന്നിൽ തന്നെ ആ ജീവിതം സന്തോഷത്തോടെ ജീവിച്ച് കാണിച്ചു തരാം ഞാൻ. വീണയിൽ ഒരു ഞെട്ടൽ പ്രതീക്ഷിച്ചു അജിത്ത്. പക്ഷെ അതുണ്ടായില്ല. പകരം ഒന്ന് പുഞ്ചിരിച്ചു അവൾ.
എൻ്റെ മുന്നിൽ ജീവിച്ച് കാണിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. പിന്നെ ഒരു കാര്യം ഉറപ്പ്, ഒരു നല്ല ഭർത്താവായിരിക്കും നിങ്ങൾ. അത് ആ കുട്ടിയുടെ ഭാഗ്യമാണ്. എന്തായാലും ഓൾ the best. അത്രമാത്രം പറഞ്ഞ് പുഞ്ചിരിയോടെ അവൾ തിരിഞ്ഞു നടക്കവേ വല്ലാത്ത അമർഷത്തോടെ നോക്കി നിന്നു അജിത്ത്. സത്യത്തിൽ ഈ ഡിവോഴ്സോടെ സ്വന്തം വീട്ടുകാരെ പോലും ശത്രുക്കളാക്കുകയായിരുന്നു വീണ. അത്രമാത്രം അവൾ അജിത്തിനെ ഇഷ്ടപ്പെട്ടിരുന്നു. മാത്രമല്ല, ഡിവോഴ്സ് എന്ന തീരുമാനത്തിൽ നിന്നും വീണയെ പിന്തിരിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചിരുന്നു അവർ. കോടതിയിൽ നിന്നിറങ്ങിയ വീണ വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ല. പിണങ്ങി വന്നതിൽ പിന്നെ പലപ്പോഴും ഇതുപോലെ പുറത്തുപോയി വൈകി വരാറുള്ളതിനാൽ വീട്ടുകാരും അത് ആദ്യം കാര്യമാക്കിയില്ല. എന്നാൽ രാത്രിയായിട്ടും കാണാതെ ആയപ്പോൾ നടത്തിയ അന്വേഷണത്തിൽ അവളുടെ ബെഡ്റൂമിൽ നിന്നും ഒരു ലെറ്റർ കിട്ടി. എന്നെ ഇനി അന്വേഷിക്കണ്ട, ഞാൻ പോകുന്നു എൻ്റെ ഇഷ്ടങ്ങൾ തേടി. അത്രമാത്രമാണ് ആ ലെറ്ററിൽ എഴുതിയിരുന്നത്. എൻ്റെ ദൈവമേ, ഈ കൊച്ചിതെന്നെ ഉദ്ദേശിച്ചാണ്? തലയിൽ കൈവച്ച് ഉള്ളു പൊട്ടുന്ന വേദനയിൽ നിലത്തേക്കിരുന്നു പോയി വീണയുടെ അച്ഛൻ. ഉള്ളിൽ നിറയെ വെറുപ്പായിരുന്നെങ്കിലും വീണയെ കാണാനില്ല എന്നറിഞ്ഞപ്പോൾ ഒരു വേദന തോന്നി അജിത്തിനും. തേടിയിറങ്ങാൻ മനസ്സ് വെമ്പിയെങ്കിലും അടങ്ങി അവൻ. ആർക്കറിയാം ഇനി ആരേലും കണ്ടുവച്ചിട്ടുണ്ടോന്ന്. എനിക്ക് സംശയമുണ്ട്. കാരണം അമ്മാതിരി തുള്ളൽ തുള്ളിയല്ലേ അന്ന് ഇവിടുന്ന് പോയേ അവൾ. ശാരദയും മാധവനും സംസാരിക്കുന്നത് കേൾക്കെ അങ്ങനൊരു കാര്യം മാത്രം ഉള്ളുകൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല അജിത്തിന്. അങ്ങനെ മറ്റൊരു ബന്ധത്തിലേക്ക് പോകാൻ മാത്രം മോശപ്പെട്ട മനസ്സല്ല അവളുടേത്. ഒരു കാര്യം ഉറപ്പ്, വീണയുടെ ഈ മാറ്റങ്ങൾക്കും ഇപ്പോഴത്തെ പോക്കിനുമൊക്കെ മറ്റെന്തോ കാരണങ്ങളുണ്ട്. അത്രമാത്രം മനസ്സിലുറപ്പിച്ചു അവൻ. ദിവസങ്ങൾ പിന്നെയും നീണ്ടു. വീണയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആദ്യമൊക്കെ വലിയ ഊർജിതമായിരുന്നെങ്കിലും പതിയെ പതിയെ എല്ലാം കെട്ടടങ്ങി. അവൾ ആർക്കൊപ്പമോ പോയി എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നു എല്ലാവരും. അതിനിടയിൽ അപകടമെന്തെങ്കിലും പറ്റിയതാണോ എന്ന കാര്യത്തിലും സംശയം ബാക്കി നിന്നു. നഷ്ടം അവരുടെ വീട്ടുകാർക്ക് മാത്രമായി. അതിനിടയിൽ അജിത്ത് പുതിയൊരു കുടുംബ ജീവിതത്തിലേക്ക് കടന്നു. സ്വന്തം ചോരയല്ലെങ്കിലും തങ്കക്കുടം പോലൊരു പെൺകുഞ്ഞിൻ്റെ അച്ഛനായി അവൻ. പതിയെ പതിയെ വീണയെപ്പറ്റിയുള്ള ഓർമ്മകളിൽ നിന്നും അകന്നു അവൻ. അവനെന്നല്ല, വീണയുടെ വീട്ടുകാർ പോലും പതിയെ പതിയെ അവളെ മറന്നു തുടങ്ങിയിരുന്നു. എവിടെയോ ആർക്കൊപ്പമോ നല്ലൊരു ജീവിതം തേടിപ്പോയി. അങ്ങനെ കരുതി സമാധാനിച്ചു അവർ. ഒരു പക്ഷെ വീണ ആഗ്രഹിച്ചതും അതായിരുന്നു. അങ്ങ് സ്വർഗലോകത്തിരുന്ന് അവൾ കാണുന്നുണ്ടാകും എല്ലാം. താൻ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നതിൽ സന്തോഷിക്കുന്നുണ്ടാകും. അജിത്ത് മനസ്സിൽ കരുതിയത് ശരിയായിരുന്നു. വീണയുടെ പെട്ടെന്നുള്ള മാറ്റങ്ങൾക്ക് മറ്റൊരു കാരണമുണ്ടായിരുന്നു. കടുത്ത ചുമയും ശ്വാസമുട്ടലും വിട്ടുമാറാതെ വന്നപ്പോഴാണ് ചികിത്സയ്ക്കായി അവൾ പോയത്. ഒടുവിൽ ശ്വാസകോശത്തിൽ ക്യാൻസറാണെന്നും 4-ാം സ്റ്റേജ് കഴിഞ്ഞെന്നും അറിഞ്ഞപ്പോൾ ആകെ തകർന്നു പോയിരുന്നു അവൾ. ജില്ല വിട്ട് ജോലി ചെയ്തിരുന്ന അജിത്ത് ആഴ്ചയിൽ 2 ദിവസമാണ് വീട്ടിൽ വന്നു പോയിരുന്നത്. ഡോക്ടർമാർ നിശ്ചയിച്ചു നൽകിയ 6 മാസം മാത്രം നീണ്ടു നിൽക്കുന്ന ജീവിതം ഒരു രോഗിയായി എല്ലാവർക്കും മുന്നിൽ ജീവിച്ചു തീർക്കാൻ ആഗ്രഹിച്ചില്ല വീണ. അതിനേക്കാളുപരി താൻ ആർക്കും ഒരു ഭാരമാകരുത് എന്ന ചിന്തയും അവളെ വല്ലാതെ അസ്വസ്ഥയാക്കിയിരുന്നു.
ഒന്നും ആരെയും അറിയിച്ചില്ല. തന്നെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ വേർപാട് വലിയൊരു വേദനയാകരുത്, അത്ര മാത്രമാണ് അവൾ ആഗ്രഹിച്ചത്. അതിനായി ആദ്യം അജിത്തിൽ നിന്നും അകന്നു. അവൻ്റെ വെറുപ്പ് നേടി. ഡിവോഴ്സ് കിട്ടുന്നതുവരെ തൻ്റെ അവശത ആരും അറിയാതിരിക്കുവാൻ ഇടയ്ക്കിടയ്ക്ക് ആരെയും അറിയിക്കാതെ പുറത്തുപോയി ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. ഒടുവിൽ ഡിവോഴ്സ് കിട്ടിയ അന്ന് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ അവൾ എല്ലാം ഉപേക്ഷിച്ച് ട്രെയിനിൽ കയറി. മനസ്സിൽ ഒരു തീരുമാനമുറപ്പിച്ചുകൊണ്ട് പരമാവധി ദൂരം, അതായിരുന്നു ലക്ഷ്യം. അതിൽ വിജയിച്ചു. നാട്ടിൽ അവളെ തിരഞ്ഞു നടന്നവർ അറിഞ്ഞിരുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞ് ഗുജറാത്തിലെ ഒരു റെയിൽവേ പാളത്തിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ അജ്ഞാത യുവതി വീണയായിരുന്നു എന്നത്. തിരിച്ചറിയാൻ പറ്റാത്ത വിധം വികൃതമായിരുന്നതിനാൽ അവിടുത്തെ ഒരു ലോക്കൽ പത്രത്തിലെ പതിവ് വാർത്ത മാത്രമായി ഒതുങ്ങിയ അവൾ ആരെയും ഒന്നും അറിയിക്കാതെ, ഒരു രോഗിയായി ആർക്കും ഭാരമാകാതെ, ആർക്കും വലിയ വിഷമങ്ങൾ ഒന്നും നൽകാതെ അവൾ മാഞ്ഞു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.